നമസ്കാരം. ഒരു പുതിയൊരു വിഷയമായിട്ടാണ്. കുട്ടികൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യുകയല്ല, കൊല്ലപ്പെടുകയാണ്, ക്രൂരമായി കൊല ചെയ്യപ്പെടുകയാണ്. ഈ ഒരു വിഷയമായിട്ടാണ് ഇന്നിപ്പോൾ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഈ ഡിറ്റക്റ്റീവ് ന്യൂസ് ലൈവിൻ്റെ തുടക്കം മുതലുള്ള പ്രവർത്തനത്തിൻ്റെ ഒരു ഭാഗം. ആ കാലഘട്ടത്തിൽ ഡിറ്റക്റ്റീവ് ന്യൂസിൻ്റെ ഒരു സഹോദര ചാനലായിരുന്ന ഹാർഡ് ഫാർമർ ചാനലിലൂടെയാണ് കൂടുതലും പ്രേക്ഷകർ അത്തരം കാര്യങ്ങളെ പറ്റിയൊക്കെ അറിഞ്ഞുകൊണ്ടിരുന്നത്. ആ ഒരു വിഷയം സംബന്ധിച്ച് ഇന്ന് പൊതുമണ്ഡലത്തെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നിപ്പോൾ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഇതിനകത്ത് നിരന്തരം ആ കാലഘട്ടം മുതൽ ഇടപെട്ടുകൊണ്ടിരുന്ന ഈ ഡിറ്റക്റ്റീവ് ന്യൂസിൻ്റെ ഹാർഡ് ഫാർമർ ചാനലിൻ്റെ ഭാഗമായിട്ടിരുന്ന വി ടി തോമസും അതുപോലെ എൻ സി കുര്യനും നിരന്തരമായിട്ട് ഉന്നതങ്ങളിലേക്ക് അതിനെപ്പറ്റിയൊക്കെയുള്ള വിവരണങ്ങൾ നൽകിക്കൊണ്ടിരുന്നു. അത് അതിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു കാര്യങ്ങളാണ്. മറ്റൊന്നുമല്ല, കുട്ടികളെയും കൊണ്ട് ആത്മഹത്യ ചെയ്യുന്ന മാതാപിതാക്കൾ അല്ലെങ്കിൽ കുട്ടികളെ കൊലപ്പെടുത്തുന്ന മാതാപിതാക്കൾ, അത് സംബന്ധിച്ചിട്ടാണ്. അപ്പോൾ ഇതിനകത്ത് സംഭവിക്കുന്നത്, കുട്ടികളെ കൊലപ്പെടുത്തി എന്ന വ്യക്തി മാതാവാണെങ്കിലും പിതാവാണെങ്കിലും ആരാണെങ്കിലും ശരി, ഇനി മറ്റൊരു വ്യക്തിയാണെങ്കിൽ പോലും കൂടെ അവർ ജീവിച്ചിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് കർശനമായിട്ടുള്ള നിയമങ്ങൾ അവിടെ ആപ്ലിക്കബിൾ ആകുന്നുണ്ട്. കുട്ടികളെ കൊലപ്പെടുത്തിയതിനെതിരെ കട കടുത്ത ശിക്ഷ ഉറപ്പാക്കാനായിട്ടുള്ള നിയമ സംവിധാനം ഇവിടെ നിലവിലുണ്ട്. നമ്മൾ അതല്ല പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതായത് കുട്ടികളെ കൊണ്ട് ആത്മഹത്യ ചെയ്യുന്ന അമ്മമാർ അല്ലെങ്കിൽ കുട്ടികളെ കൊണ്ട് ആത്മഹത്യ ചെയ്യുന്ന അച്ഛൻ അച്ഛന്മാരാണെങ്കിൽ അവർ പിതാക്കന്മാർ. അപ്പോൾ അങ്ങനെയാണ് എങ്കിൽ ആ കുട്ടികൾ അവിടെ ശരിക്കും കൊല ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. കുട്ടികൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യുന്നില്ലല്ലോ. അവർക്ക് ആത്മഹത്യ എന്താണെന്നുള്ളത് അറിയില്ല, ആത്മഹത്യ ചെയ്യാനായിട്ട് അവർക്ക് അറിയത്തുമില്ല. അവർ ശരിക്കും കൊല ചെയ്യപ്പെടുകയാണ്. അപ്പം അങ്ങനെയാണ് എങ്കിൽ ആ കൊല ചെയ്യപ്പെടുന്നതിൻ്റെ കൊലക്കാർ അല്ലെങ്കിൽ കൊലയാളികൾ ആരാണെങ്കിലും ശരി, അവർ ശരിക്കും ശിക്ഷിക്കപ്പെടേണ്ടത് തന്നെയല്ലേ. ഇപ്പം നമ്മളിപ്പോൾ പ്രത്യക്ഷത്തിൽ കാണുന്നത് ഒരു അമ്മയോ അല്ലെങ്കിൽ അച്ഛനോ ആയിക്കോട്ടെ, അദ്ദേഹം അവരുടെ ആ കുട്ടികളെയും കൊണ്ട് അവർ സ്വാഭാവികമായിട്ട് ജീവിതം അവസാനിപ്പിക്കുമ്പോൾ കുട്ടികളെയും അതോടൊപ്പം തന്നെ അവർ ജീവിതം അവസാനിപ്പിക്കുന്നു. ആ ഒരു സാഹചര്യത്തിൽ അവരുടെ ആ ഒറ്റ കാരണം കൊണ്ട് തന്നെ ആ കുട്ടികളുടെ മരണം അവിടെ ക്ലോസ് ചെയ്യപ്പെടുകയാണ്. കുട്ടികളെ ആര് കൊലപ്പെടുത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അമ്മയാണ് അച്ഛനാണ് എന്നുള്ള രീതിയിലേക്ക് നിയമ സംവിധാനം അങ്ങനെ സ്റ്റോപ്പിടുന്നു. അങ്ങനെ സ്റ്റോപ്പിടുന്നത് ശരിക്ക് ശരിയല്ല. കാരണം അവർ മാത്രമായിരിക്കണമെന്നില്ലല്ലോ ചിലപ്പോൾ ആ കുട്ടിയുടെ കൊലപാതകത്തിന് കാരണക്കാർ. അപ്പം ഇതിനകത്ത് ഞങ്ങൾ കുറേ നാളുകളായിട്ട് ഈ വിഷയങ്ങൾ സർക്കാരിൻ്റെ കോടതികളിലൊക്കെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ അതായത് കഴിഞ്ഞ മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ബാലാവകാശ കമ്മീഷൻ, മനുഷ്യാവകാശ കമ്മീഷൻ, മുഖ്യമന്ത്രി, വനിതാ കമ്മീഷൻ ഇവർക്കെല്ലാം വളരെ കൃത്യമായിട്ട് ഇത് പറഞ്ഞുകൊണ്ട് ഞങ്ങളൊരു നിവേദനം നൽകിയിരുന്നു. ആ നിവേദനം ഇവിടെ ഒന്ന് വായിക്കാമെന്ന് കരുതിക്കൊണ്ടാണ്. അതിനെ സംബന്ധിച്ചിട്ടുള്ള അതിൻ്റെ കണ്ടന്റ് ഇതാണ്.
അതായത് കുഞ്ഞുങ്ങളെയും കൊണ്ട് ആത്മഹത്യ ചെയ്യുന്ന മാതാപിതാക്കൾ ആര് തന്നെയാണെങ്കിൽ പോലും കൂടെ, കൂട്ടമായിട്ടാണെങ്കിൽ പോലും കൂടെ ആ കുഞ്ഞുങ്ങൾ കൊല ചെയ്യപ്പെടുകയാണ്. ആ കൊല ചെയ്യപ്പെടുന്ന കൊലയാളികൾ ശിക്ഷിക്കപ്പെടാൻ ബാധ്യസ്ഥരാണ്. അപ്പൊ കൊലയാളികൾ നിലവിൽ ജീ മരണപ്പെട്ടു എങ്കിൽ സ്വാഭാവികമായിട്ട് ആ ചാപ്റ്റർ ക്ലോസ് ആകും. പക്ഷെ കൊലയാളികൾ മരണപ്പെട്ട ആ വ്യക്തി മാത്രമാണോ അതോ വേറെയും കൊലയാളികൾ ഉണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടാൻ കൃത്യമായിട്ടും അർഹരാണല്ലോ. അത് തന്നെയാണ് ഞങ്ങളിവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. അതിൻ്റെ ഉദാഹരണമാണ് പറഞ്ഞത്. ഇപ്പം അമ്മ കുട്ടികളുമായിട്ട് ആത്മഹത്യ ചെയ്യുന്നു. ആ അമ്മയും കുട്ടികളും ആത്മഹത്യ ചെയ്യാനുണ്ടായ കാരണക്കാരൻ ആ സ്ത്രീയുടെ ഭർത്താവ് അല്ലെങ്കിൽ ആ കുട്ടികളുടെ അച്ഛനാണ് എങ്കിൽ കൃത്യമായിട്ടും ആ കുട്ടികളെ കൊലപ്പെടുത്തിയതിനകത്ത് ഈ അച്ഛൻ പങ്കാളിയല്ലേ? ജീവിച്ചിരിക്കുന്ന അച്ഛനുണ്ടെങ്കിൽ ആ അച്ഛൻ പങ്കാളിയാണല്ലോ, കൃത്യമായിട്ടും പങ്കാളിയാണ്. അങ്ങനെയാണെങ്കിൽ ആ അച്ഛൻ കൃത്യമായിട്ട് ശിക്ഷിക്കപ്പെടാനായിട്ടുള്ള ഒരു നിയമ സംവിധാനം ഇപ്പോൾ ഇവിടുത്തെ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ കാര്യമായിട്ട് വരുന്നില്ല. അവിടെ ആകെ വരുന്നത് ഒരു ആത്മഹത്യ പ്രേരണ കുറ്റം മാത്രം ചുമത്തി അതിൽ നിന്നും തടി തപ്പിപ്പോകുന്ന ഒരു സംവിധാനമാണ് ഇപ്പം നിലവിലുള്ളത്. അത് ഒട്ടും ശരിയല്ല. കാരണം ആ കുട്ടികളെ കൂടി അവിടെ കൊലപ്പെടുത്തുന്നത് ശരിക്കും പറഞ്ഞ് അച്ഛൻ കൂടിയാണ്. അതല്ലെങ്കിൽ അച്ഛൻ കുട്ടികൾ മരണപ്പെടുകയാണെങ്കിൽ അവിടെ അമ്മയ്ക്ക് അവിടെ റോളുണ്ടെങ്കിൽ ആ അമ്മയാണ്. ഇനി അതുമല്ല, മറ്റെന്തെങ്കിലും മറ്റാരെങ്കിലും കക്ഷികൾ അതിനകത്തുണ്ടെങ്കിൽ അവരതിനകത്ത് കൃത്യമായിട്ട് പങ്കാളികളാണ്. അത് ആരാണ് എന്ന് അന്വേഷിച്ച് കണ്ടെത്തണം എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് അതിനു വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഒരു കേസ് രജിസ്റ്റർ ചെയ്ത് ആ കേസിൻ്റെ പുറത്തൊരു കൃത്യമായ അന്വേഷണം നടത്തി ആ അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആരൊക്കെ അതിനകത്ത് പ്രതികളായിട്ടുണ്ട്, അവരുടെ പങ്കാളിത്തം എത്രമാത്രം ഉണ്ട് എന്ന് കൃത്യമായിട്ടും തെളിയിച്ച് അതിനുള്ള വകുപ്പുകൾ ചേർത്ത് അവരെ വിചാരണ ചെയ്ത് അവരെ ശിക്ഷിക്കുന്നതോടുകൂടി മാത്രമേ ആ പ്രോസസ്സിങ് കംപ്ലീറ്റ് ആകുന്നുള്ളൂ. അത് ആ ഒരു വിഷയമാണ് നമ്മൾ പൊതുമണ്ഡലത്തിലേക്ക് അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. പൊതുമണ്ഡലത്തിൻ്റെ നീതിബോധം ഉയർന്നു വരേണ്ടതുണ്ട്. പലരും അത് അവിടെ കൊണ്ട് അങ്ങോട്ട് ചാപ്റ്റർ ക്ലോസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഞാൻ കൊണ്ടുപോയ ഒരു അനുഭവം പോലും കൂടെ, ഞങ്ങൾ ബാലാവകാശ കമ്മീഷനിൽ മെമ്മോറാണ്ടം കൊടുത്തതിന് ശേഷം അവിടുത്തെ ലീഗൽ അഡ്വൈസറുമായിട്ട് വിളിച്ച് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞതാണ്, അതിപ്പോൾ അമ്മയല്ലേ കുട്ടികളുമായിട്ട് മരണപ്പെട്ടത്. ഞങ്ങൾ രണ്ട് ഉദാഹരണങ്ങൾ കാണിച്ചിരുന്നു. ആ ഉദാഹരണം ഇപ്പം പ്രേക്ഷകരെ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. അപ്പോൾ അവർ പറഞ്ഞിരുന്ന ഒരു കാരണം ഇതാണ്, അത് അമ്മയല്ലേ ആ കുട്ടികളുമായിട്ട് മരണപ്പെട്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അമ്മ മരിച്ചതോടുകൂടി ആ കുട്ടികളുടെ മരണം അവിടെ വെച്ച് ക്ലോസ് ചെയ്യപ്പെട്ടു, അതിനിനി കേസും കാര്യങ്ങളൊന്നും ഇല്ലെന്ന്. അത് ഒരിക്കലും ശരിയല്ലല്ലോ. കാരണം കുട്ടികൾക്ക് കുട്ടികളെ ഈ ഭൂമിയിലേക്ക് ജനിച്ചു വളർന്നു വന്ന കുട്ടികളാണ്. കുട്ടികൾക്ക് ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നു. അപ്പൊ ആ കുട്ടികൾ കൊല കൊല ചെയ്യപ്പെടുകയാണ് ചെയ്തിരിക്കുന്നത്. ആ കൊലപ്പെടുത്തിയത് പ്രത്യക്ഷത്തിൽ അമ്മയാണെങ്കിൽ പോലും അമ്മയേക്കാൾ ഉപരി മറ്റൊരു വ്യക്തി അവിടെ ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ആ വ്യക്തി ശിക്ഷിക്കപ്പെടേണ്ടതല്ലേ? അത് തന്നെയാണ് നമ്മൾ വെക്കുന്ന ഒരു പോയിന്റായിട്ട്. അത് പൊതുസമൂഹത്തിന്റെ നീതിബോധത്തിൽ നിന്നുകൊണ്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അത് ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. അത് ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ഞങ്ങൾ കൊടുത്തിരുന്ന ആ ഒരു നിവേദനത്തിൻ്റെ ഒരു ഭാഗം. അതിൻ്റെ പ്രധാന പോയിന്റ് മെയിനായിട്ട് ബാലാവകാശ കമ്മീഷൻ, മനുഷ്യാവകാശ കമ്മീഷൻ, വനിതാ കമ്മീഷൻ, മുഖ്യമന്ത്രി, ഈ നാല് പേർക്ക് കൊടുത്തിരുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മുപ്പതാം തീയതിയാണ് ഞങ്ങൾ മെയിൽ ചെയ്ത് പരാതി കൊടുത്തിരുന്നത്. പരാതി അവിടെ കിട്ടുകയൊക്കെ ചെയ്തു. പക്ഷേ അതിന് കാര്യമായ റെസ്പോൺസിബിലിറ്റി ഒന്നും ഉണ്ടായിട്ടില്ല ഇതുവരെയും. എന്താണെങ്കിലും ശരി, ഇത് ഈ വിഷയം പൊതുസമൂഹം ഒന്ന് ചർച്ച ചെയ്യേണ്ടതുണ്ട്. അത് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ കാര്യങ്ങളൊന്ന് വായിക്കുന്നത്. വിഷയം ഇതാണ്: അമ്മമാർ ആത്മഹത്യ ചെയ്യുന്നതിലൂടെയോ കൊല ചെയ്യപ്പെടുന്നതിലൂടെയോ അവരോടൊപ്പം മരണപ്പെടുകയോ കൊല ചെയ്യപ്പെടുകയോ ചെയ്യുന്ന കുട്ടികൾ ഒരിക്കലും ആ കുട്ടികളുടെ സ്വന്തം തീരുമാനപ്രകാരമോ ഇഷ്ടപ്രകാരമോ മരണപ്പെടുന്നതല്ല, മറിച്ച് കുട്ടികളെ കൊലപ്പെടുത്തുക തന്നെയാണ് ചെയ്യുന്നത്. ഇതിന് ഉത്തരവാദികളായ പ്രതികൾക്കെതിരെ കൊലക്കുറ്റത്തിന് തന്നെ കേസ് രജിസ്റ്റർ ചെയ്ത് പരമാവധി ശിക്ഷ ഉറപ്പാക്കണം എന്നത് സംബന്ധിച്ച് ഇതാണ് വിഷയം. ഇനി രണ്ട് ഉദാഹരണങ്ങൾ കാണിക്കുകയാണ്. സാർ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം ഇരുപത്തിയെട്ടാം തീയതി പുലർച്ചെ കോട്ടയം ഏറ്റുമാനൂർ ഭാഗത്ത് വെച്ച് ചീറിപ്പാഞ്ഞു വന്ന തീവണ്ടിക്ക് മുന്നിൽ തൊടുപുഴ ചുങ്കം ചേരിയിൽ നോബിയുടെ ഭാര്യയായ ഷൈനി നാൽപ്പത്തിരണ്ട് വയസ്സ് നേഴ്സ്, മൂത്ത മകൾ അലീന പതിനൊന്ന് വയസ്സ്, ഇളയ മകൾ ഇവാന പത്ത് വയസ്സ് എന്നീ മൂന്ന് പേരും ജീവനൊടുക്കിയ സംഭവം ക്രൈം നമ്പർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനഞ്ചിന് കോട്ടയം നീറിക്കാട് തൊണ്ടമാക്കൽ ജിമ്മി ജോസഫിൻ്റെ ഭാര്യയായ അഡ്വക്കേറ്റ് ജിസ്മോൾ തോമസ് മുപ്പത്തിരണ്ട് വയസ്സ്, മൂത്ത മകൾ നേഹ ആൻ ജിമ്മി നാല് വയസ്സ്, ഇളയ കുട്ടി നോറ ലിസ് ജിമ്മി ഒരു വയസ്സും രണ്ട് മാസവും എന്നീ മൂന്ന് പേരുടെ മൃതദേഹങ്ങളും ഭർത്തൃ വീടിന് സമീപത്തുള്ള പുഴയിൽ കണ്ടെത്തിയ സംഭവവും ക്രൈം നമ്പർ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷൻ. സാർ, ഇതിൽ ആദ്യത്തെ സംഭവത്തിൽ മാതാവായ ഷൈനിയും രണ്ട് കുട്ടികളെയും കൂട്ടി പാഞ്ഞു വന്ന തീവണ്ടിക്ക് മുന്നിൽ ചാടി മരിക്കുകയായിരുന്നു എന്ന് എല്ലാവർക്കും തന്നെ ബോധ്യമായ ഒരു കാര്യമാണെന്നിരിക്കെ ആ സാഹചര്യത്തിലേക്ക് എത്തിച്ചത് ഷൈനിയുടെ ഭർത്താവും ഈ കുട്ടികളുടെ പിതാവുമായ നോബിയും നോബിയുടെ കുടുംബക്കാരും ആണ് എന്ന കാര്യം വ്യക്തമായി വെറും വ്യക്തമാണ്. വെറും ഒരു ആത്മഹത്യാ പ്രേരണ കുറ്റം മാത്രം ചുമത്തി ഒന്നാം പ്രതിയായ നോബിയെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തുവെങ്കിലും ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ ജാമ്യമെടുത്ത് അയാളിപ്പോൾ പൊതുസമൂഹത്തിൽ മറ്റ് പ്രതികളോടും ജനങ്ങളോടുമൊത്ത് സ്വൈര്യമായി വാണുകൊണ്ടിരിക്കുന്നു. ഷൈനിയുടെ സ്വന്തം മാതാപിതാക്കൾ ഷൈനിയുടെ ഭാവി ജീവിതത്തിലേക്ക് ഉപജീവനത്തിന് വേണ്ടി കുടുംബസ്വത്ത് വിഹിതമായി കണക്കാക്കുകയും വിവാഹ സമയത്തും ശേഷം കുട്ടികളുണ്ടായപ്പോൾ അവർക്ക് സമ്മാനവുമായി നൽകിയിരുന്ന ഏകദേശം മുപ്പത് പവൻ സ്വർണവും ഒരു ലക്ഷം രൂപയും കൂടാതെ ഷൈനിയുടെ പേരിലുള്ള നല്ലൊരു കാറും ഒരു പിക്കപ്പ് വാനും ഇപ്പോഴും പ്രതിയുടെയും പ്രതികളുടെയും കൈവശം തന്നെയാണ് എന്നത് മാത്രമല്ല, ഷൈനിയുടെ പേരിൽ ഷൈനി ഇൻഷുറൻസ് ഹോൾഡറും പ്രതിയായ ഭർത്താവ് നോബി ഇൻഷുറൻസിൻ്റെ നോമിനി ആയിരുന്നു കൊണ്ടും ഷൈനിയെ കൊണ്ട് നിർബന്ധിച്ച് ഭീമമായ ഒരു ഇൻഷുറൻസ് പോളിസി എടുപ്പിച്ചിട്ടുള്ള കാര്യവും പ്രത്യേകം കാണേണ്ടതുണ്ട്. S B I life insurance. ഇനി രണ്ടാമത്തെ സംഭവം, അഡ്വക്കേറ്റ് ജിസ്മോളും രണ്ട് കുഞ്ഞുങ്ങളും, അഡ്വക്കേറ്റ് ജിസ്മോളുടെയും രണ്ട് കുഞ്ഞുങ്ങളുടെയും മൃതശരീരങ്ങൾ അവരുടെ ഭർത്തൃ വീടിനടുത്തുള്ള പുഴയിൽ നിന്നും ആണ് കണ്ടെടുത്തത്. കൊലപാതകങ്ങൾ തന്നെയാണ് എന്നാണ് സാഹചര്യ തെളിവുകളും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ള കാര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ പൊതുജനങ്ങൾക്ക് മനസ്സിലാവുന്നത്. എന്നാൽ അക്കാര്യത്തിലും വെറും ഒരു ആത്മഹത്യാ പ്രേരണാക്കുറ്റം മാത്രം ചുമത്തി രണ്ട് പ്രതികളെ മാത്രം, ജിസ്മോളുടെ ഭർത്താവ് ജിമ്മിയും ജിമ്മിയുടെ അപ്പൻ ജോസഫും അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തുവെങ്കിലും ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ അവരും ജാമ്യമെടുത്ത് പൊതുസമൂഹത്തിൽ വിലസുന്നു. അതായത് ഈ ആറ് മനുഷ്യജീവനുകളെ ഈ ഭൂമുഖത്തു നിന്നും ഇല്ലാതാക്കിയ എല്ലാ പ്രതികളും ഇപ്പോൾ പൊതുസമൂഹത്തിൽ ആർമാദിച്ച് വിലസിക്കൊണ്ടിരിക്കുന്നു. സർ, ഞങ്ങൾ ഇവിടെ പറയുന്ന മർമ്മപ്രധാനമായ കാര്യം, ആത്മഹത്യയാണെങ്കിലും കൊലപാതകം ആണെങ്കിലും ഈ രണ്ട് സംഭവങ്ങളിലെയും നാല് കുട്ടികളുടെ മരണത്തിൽ അമ്മമാരുടെ പങ്ക് ഒരു സാധാരണ ആരാച്ചാരുടെ റോൾ പോലെ മാത്രമാണ്. ആ നാല് കുട്ടികൾക്ക് സ്വയം തീരുമാനമെടുത്ത് ആത്മഹത്യ ചെയ്യാൻ ഒരിക്കലും സാധിക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം. ഈ സമൂഹത്തിൽ ജനിച്ചു വളർന്നു വന്ന, ഈ സമൂഹത്തിൽ അന്തസ്സോടെ അവരുടെ ജീവിതകാലം മുഴുവൻ ജീവിക്കാനുള്ള എല്ലാ അവകാശവും ഈ സമൂഹത്തിൽ ഉണ്ട് എന്നിരിക്കെ ഈ നാല് കുട്ടികളെയും കൃത്യമായി കൊലപ്പെടുത്തുക തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
പിള്ളേച്ചാ പിടിച്ച് സൈഡ് പൊക്കിയോ?
ഈ നാല് കുട്ടികളെയും കൊലപ്പെടുത്തിയതിൽ ഇതിലെ അമ്മമാരുടെ പങ്ക് അവരുടെ ജീവിതാവസാനത്തിന്റെ അന്ത്യനിമിഷങ്ങളിൽ തങ്ങൾ ജീവന് തുല്യം സ്നേഹിച്ച കുഞ്ഞുങ്ങളെ പ്രതികളായ നരാധമന്മാരുടെ മുന്നിലേക്ക് വലിച്ചെറിഞ്ഞ് കൊടുത്തിട്ട് പോകുവാനുള്ള മനസ്സ് ഉണ്ടാവാത്തത് ഒരു കാരണമാവാമെങ്കിൽ കൂടി ഈ കുട്ടികളുടെ കാര്യത്തിൽ അമ്മമാരുടെ പങ്ക് വെറും ഒരു ആരാച്ചാരുടേതിന് സമാധാനമാണ് എന്നിരിക്കെ ഇത് ഇതിലെ യഥാർത്ഥ പ്രതികളായ ഈ നാല് കുട്ടികളുടെയും പിതാക്കന്മാരും പിതൃകുടുംബക്കാരുമായവർക്കെതിരെ കുട്ടികളെ കൊലപ്പെടുത്തിയതിന് ശരിക്കുള്ള കൊലക്കുറ്റം തന്നെ ചുമത്തി കേസ് രജിസ്റ്റർ ചെയ്ത് ശക്തമായ നിയമ നടപടി സ്വീകരിച്ചുകൊണ്ട് സ്വന്തം കുട്ടികളെ മൃഗീയമായി കൊല ചെയ്യുന്നവർക്ക് കിട്ടുന്ന പരമാവധി ശിക്ഷ ഈ പ്രതികൾക്കും ഉറപ്പുവരുത്തണമെന്ന് ബഹുമാനപ്പെട്ട ഉന്നത അധികാരത്തിനോട് ആവശ്യപ്പെടുന്നു.
അത് ഒരു കുഴപ്പമില്ല, ഞങ്ങൾ ചൂണ്ടുന്നത് ഒരു ആള് പൊക്കിയോ? പെട്ടെന്ന് ഏ?
ഇതാണ് ഞങ്ങൾ കൊടുത്തിരിക്കുന്ന നിവേദനത്തിലെ ഉള്ളടക്കം. ഇത് പൊതുസമൂഹം ഒന്ന് ചർച്ച ചെയ്യുക. ഞങ്ങൾ പറഞ്ഞത് ശരിയല്ലേ? കുട്ടികളെ അമ്മമാരെ കൊലപ്പെടുത്തി എന്ന് പറയുന്നതിനകത്ത് എന്തെങ്കിലും അർത്ഥമുണ്ടോ? അവർക്ക് ശരിക്കും ഒരു ആരാച്ചാരുടെ റോള് നമുക്കറിയാം. ഇപ്പോൾ കൊലക്കുറ്റത്തിനൊക്കെ തൂക്കാൻ വിധിച്ച് ഇരിക്കുന്ന ഒരു പ്രതിയെ തൂക്കാൻ സമയത്ത് ഒരു ആര എവിടുന്നെങ്കിലും ഒരു ആരാച്ചാരെ കൊണ്ടുവരും. ആരാച്ചാരുടെ റോൾ എന്താണ്? ആ വ്യക്തിയെ തൂക്കിക്കൊല്ലുക എന്നുള്ള ഒരൊറ്റ ജോലി മാത്രമേ ഉള്ളൂ. അയാൾക്ക് വേറെ ജോലികളൊന്നുമില്ല. സത്യത്തിൽ തൂക്കിക്കൊല്ലുന്ന ആരാണ്? കോടതിയും ഇവിടുത്തെ നിയമ സംവിധാനമാണ് ശരിക്കും പറഞ്ഞാൽ ആ വ്യക്തിയെ തൂക്കിക്കൊല്ലുന്നത് എന്ന് പറഞ്ഞതുപോലെ തന്നെയല്ലേ ഇവിടെ ഈ അമ്മമാർ ചെയ്തിരിക്കുന്നത്. അമ്മമാർക്ക് ഒരു രീതിക്കും ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ കുട്ടികളെ എടുത്തുകൊണ്ട് പോയി അവർ സ്വാഭാവികമായിട്ട് ജീവിതം അവസാനിപ്പിച്ചു, അല്ലെ കുട്ടികളെ കൊലപ്പെടുത്തി. എങ്ങനെയാണെങ്കിലും ശരി, ഈ കുട്ടികൾ ഒരിക്കലും അവിടെ സ്വയം ആത്മഹത്യ ചെയ്തിട്ടില്ല, കുട്ടികൾ കൊല കൊല്ലപ്പെടുക തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ആ കുട്ടികളെ കൊലപ്പെടുത്തിയതിൽ ആർക്കൊക്കെ പങ്കുണ്ട് എന്ന് കൃത്യമായിട്ടും വിവേചിച്ചറിയണമെങ്കിൽ കൃത്യമായിട്ട് അതിന് എഫ് ഐ ആർ സെപ്പറേറ്റ് ഇട്ട് അത് അന്വേഷിച്ച് അതിനകത്ത് ആരൊക്കെ പങ്കാളികളുണ്ടോ അവർക്കൊക്കെ ആ അവരുടെ പങ്കാളിത്തം എത്രമാത്രമുണ്ടോ അതിന് കണക്കാക്കിയിട്ടുള്ള വകുപ്പുകൾ ആഡ് ചെയ്തുകൊണ്ട് കൃത്യമായിട്ടുള്ള വിചാരണയും ശിക്ഷയും ഉറപ്പുവരുത്തേണ്ടത് ഇവിടുത്തെ പൊതു നീതിബോധത്തിൻ്റെ ഭാഗമായിട്ടിരിക്കുന്ന നിയമ സംവിധാനം ചെയ്യേണ്ട ഒരു കടമയാണ്, കർത്തവ്യമാണ്. അത് പൊതുമണ്ഡലത്തിൽ ചർച്ച ചെയ്യുക. അത്തരം ഒരാവശ്യം ഉയർന്നു വരേണ്ടിയിരിക്കുന്നു. ഏതെങ്കിലും വിധത്തിലുള്ള നിയമനിർമ്മാണങ്ങൾ പുതിയതായിട്ട് വേണ്ടതുണ്ടെങ്കിൽ അത് കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. അത്തരം ചർച്ചകൾ ഉരുത്തിരിഞ്ഞു വരേണ്ടിയിരിക്കുന്നു. അത്തരം ഒരു ചർച്ചകൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇത്തരം കാര്യങ്ങളൊന്ന് പൊതുസമൂഹത്തെ അറിയിക്കുന്നത്. നന്ദി, നമസ്കാരം.